ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Snehakood-ന്റെ വക നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നൊരു വീഡിയോ ഈച്ചകളെ എങ്ങനെ നശിപ്പിക്കാം അല്ലെങ്കിൽ ഏഹ്, കൊല്ലാം എന്നുള്ളൊരു വീഡിയോ ആണ് ശരിക്കും പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇപ്പോൾ ഈച്ചകളൊക്കെ ഉള്ള സമയമാണല്ലോ. ചക്കി മാങ്ങയൊക്കെ പഴുത്ത് നല്ലോണം ഈച്ച ശല്യമുള്ള, മഴ പെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ നല്ലോണം ഈച്ച ശല്യം കൂടും. അപ്പോൾ ഇത് ഇതാണ് ഈച്ചയുടെ മരുന്ന്, ഈച്ചക്കൊല്ലി ഫോർ ഫ്ലൈ കില്ലർ ലോഷൻ. ഇത് ഈച്ചകൾ എവിടെയുള്ളത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഫ്ലോറിൽ ഇങ്ങനെ സ്പ്രേ അടിച്ചു കൊടുക്കുക. ഫ്ലോറിൽ എവിടെയുള്ളത് വെച്ച് കഴിഞ്ഞാൽ അവിടെ മൊത്തം സ്പ്രേ അടിച്ചു കൊടുക്കുക. ഇത് ഈച്ചയ്ക്ക് മാത്രമേ ഈ മരുന്ന് എഫക്റ്റ് ചെയ്യുള്ളൂ. വേറെ പാറ്റ, പല്ലി, പഴുതേര, ഉറുമ്പിന് പോലും ഈ മരുന്ന് എഫക്റ്റ് ചെയ്യില്ല. ഈച്ചയ്ക്ക് മാത്രം. നമ്മളെ ദേഹത്തായാലൊന്നും ഒരു വിഷയമില്ലാത്ത മരുന്നാണിത്. ഉം, പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് അര ലിറ്ററിന്റെ ബോട്ടിൽ, ഈ ബോട്ടിൽ ഈച്ചയുടെ. ഇത് ഒരു ലിറ്ററിന്റെ. തൊഴുത്തുകളൊക്കെ ഉള്ള വീട്ടിൽ നല്ലോണം ഈ ശല്യം ശല്യം ഉണ്ടാവും. അതേമാതിരി നായ്ക്കൾ, നായ്ക്കൂട്ടിലൊക്കെ നല്ലോണം ഈ ശല്യം ഉണ്ടാവും. തൊഴുത്തുള്ള വീട്ടിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു വേസ്റ്റ് ബക്കറ്റ്, ഇങ്ങനത്തെ ഒരു വേസ്റ്റ് ബക്കറ്റ് ഇങ്ങനെ എടുക്കുക. വേസ്റ്റ് ആയിട്ടുള്ള സാധനം എന്തായാലും. അപ്പോൾ അതിന്റെ ഉള്ളിൽ ഇതേമാതിരി സ്പ്രേ അടിച്ച് പുറത്തും ഉള്ളിലൊക്കെ സ്പ്രേ അടിച്ചിട്ട് വെച്ച് ഈച്ചകളും എവിടെയുള്ള വെച്ച് കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയി വെക്കുക. കൂടുതലുള്ള സ്ഥലത്ത് എവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ വെക്കുക. ഉം, വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, തൊഴുത്തിൽ എപ്പോഴും വെള്ളം നനവുണ്ടാവും. അപ്പോൾ ഒരിക്കലും ഫ്ലോറിൽ അടിക്കരുത്. വെള്ളം നനവുള്ള സ്ഥലത്ത് അടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പവർ കുറയും, എഫക്റ്റ് ഉണ്ടാവില്ല ഇതിന് മരുന്നിന്. അപ്പോൾ അത് ഒരിക്കലും ചെയ്യരുത്. ഇതേമാതിരി വേസ്റ്റ് പ്ലാസ്റ്റിക്കിന്റെ കവറായാലും മതി. ഉം, പിന്നെ പിന്നെ എന്തെങ്കിലും വേസ്റ്റിൽ സ്പ്രേ അടിച്ചിട്ട് അവിടെ എവിടെയും വെച്ച് കൊടുത്താൽ മതി. ഈച്ചകളുള്ളിടത്ത് വെച്ച് കൊടുക്കുക. തൊഴുത്തിലുള്ള നായക്കൂട്ടിലോ ഇപ്പോൾ നായനൊക്കെ കുളിപ്പിക്കാൻ ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും ഉം, കൂട്ടിലടിച്ചതിന് ശേഷം വൃത്തിയാക്കിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഉം, നായ്ക്കളെ അങ്ങോട്ട് കൂട്ടിലേക്ക് കയറ്റും. അപ്പോൾ ഒരു സൈഡ് എഫക്റ്റും ഒരു ഇതുമില്ലാത്ത മരുന്നാണത്. നിങ്ങൾക്ക് യൂസ്ഫുള്ളാവും ഈ മരുന്ന് എന്തായാലും. അപ്പോൾ ഈ മരുന്ന് ആവശ്യം താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരാം. എന്റെ വീട് തൃശ്ശൂരാണ്, അവണൂരെന്ന് പറയും, തൃശ്ശൂർ മെഡിക്കൽ കോളേജിന്റെ അവിടെ. അപ്പോൾ അവിടെ അടുത്തൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവന്ന് തരും. ഇല്ലെങ്കിൽ നമ്മൾ കൊറിയർ ചാർജായിട്ട് അയക്കുമ്പോൾ എക്സ്ട്രാ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഇത് ലിറ്ററിന് മേടിക്കുന്ന റേറ്റ് ഇവിടെ ഞാൻ മേടിക്കുന്നത് നൂറ്റി എഴുപത് രൂപയാണ് ലിറ്റർ, സാധാരണ ഇവിടെ മേടിക്കുന്ന റേറ്റ്. അതേമാതിരി അര ലിറ്ററിന്റെ ബോട്ടിലാണിത്. ഇതിന് നൂറ് രൂപ ഒക്കെയാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ തൃശ്ശൂർ കട, ഇവിടെ അടുത്തുള്ള കടകളിലേക്കും അവിടേക്കൊക്കെ. അപ്പോൾ ഇത് കൊറിയർ ചാർജ് വരുമ്പോൾ ഇതിന്റെ എക്സ്ട്രാ എത്ര വരാമെന്നറിയില്ല. അവിടെ ചെന്ന് അന്വേഷിക്കുമ്പോൾ കൊറിയറായിട്ട് അയക്കുമ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും.
അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ എത്ര റേറ്റ് എന്ന് എനിക്കറിയില്ല. കൊറിയറായിട്ട് അയക്കുമ്പോൾ അത് വേറെ എക്സ്ട്രാ വരുന്നു മാത്രം.
നിന്റെ പേരെന്താ? ലിസ.
ലോഷൻ.
ഹലോ, ഞാൻ ഈ ജവാൻ പേര് പറഞ്ഞില്ലേ? ആ, ഞാനിപ്പോ ഈ പത്തെണ്ണ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ തന്നെ Snehakood-നെ. Okay, thanks.